എൻ്റെ പേര് ഫർസാന, ഞാൻ കീഴലിൽ നിന്ന് വരുന്നു. പിന്നെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ആര്യ പിന്നെ ഈ ആയുർദർശനിൽ മുമ്പ് പോസ്റ്റ് ഡെലിവറി കെയറിന് നിന്നിട്ടുണ്ടായിരുന്നു. അവരുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞിട്ടാണ് ഞാനിവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പതിനാല് ദിവസത്തേക്ക് വേണ്ടിയിട്ടായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് ശേഷം ഇവിടുത്തെ ഇവരുടെ സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഇഷ്ടമാവുന്ന രീതിയിൽ അത്രയും നല്ല എഫക്റ്റീവായിട്ടാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെ ഞാനൊരു ഏഴ് ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തു. ഇപ്പോൾ ഇരുപത്തൊന്ന് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. വളരെ നല്ല മികച്ച അഭിപ്രായം തന്നെയാണ് പറയാനുള്ളത്. ഡോക്ടർ ആര്യമിത്രയായാലും മറ്റ് സ്റ്റാഫുകൾ, ഡോക്ടർ പൗർണമി, ഐശ്വര്യ, പിന്നെ എൻ്റെ തെറാപ്പിസ്റ്റ് പിന്നെ രമ്യ, പിന്നെ ഇവിടുത്തെ പി ആർ ഒ ആയിട്ടുള്ള ജിനി, എല്ലാവരുടെയും എന്താ പറയുക വളരെ നല്ല സഹകരണവും ഒക്കെ ആയിരുന്നു. ഇത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ഒരു പോസ്റ്റ് ഡെലിവറി കെയർ ചെയ്ത് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ നല്ല ഒരു നല്ല കാര്യമാണ്. അപ്പം ആയുർദർശനും എല്ലാ എൻ്റെ ടീമിനും എൻ്റെ വക നന്ദി രേഖപ്പെടുത്തുന്നു.
വിശദ വിവരങ്ങൾക്ക് nine four double zero two five seven five one two nine zero three seven eight six zero six three eight. AyurDarsan Ayurveda ചികിത്സാലയം, തിരുവള്ളൂർ, വടകര.